ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നല്ല അടിപൊളി ഒരു കാഴ്ച കാണാൻ പോവുക. ഞാൻ പോകുന്നത് നമ്മുടെ കുടുംബ വീട്ടിലേക്കാണ്. അപ്പം ഞാനുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. നല്ലൊരു കാഴ്ചയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്താന്ന് നമുക്ക് അവിടെ ചെന്ന് കാണാം. ഇപ്പോൾ രാവിലെ ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ച്. ഇപ്പോൾ സമയം ഏഴേ കാലായിട്ടുണ്ട്. ഇപ്പോൾ ആ ഏഴ് എട്ട് മണിക്ക് മുമ്പ് ഞാൻ അവിടെ ചെല്ലണം. അപ്പോൾ എങ്കിലേ എനിക്കത് ആ കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ പറ്റും. അപ്പോൾ അതിനാണ് ഞാനിന്ന് പോകുന്നത്. കാര്യം കാഴ്ചകൾ വേറെ ഒന്നുമല്ല, ഇപ്പം നിങ്ങൾ എന്താണെന്ന് വിചാരിക്കുമല്ലോ. അപ്പോൾ ഞാനങ്ങ് മുന്നേ കൂട്ടി പറയാം. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടല്ലോ അവരുടെ നെല്ല് പാകിയിട്ടുന്നത്. അപ്പോൾ അതെല്ലാം വിളഞ്ഞ് ഇന്നവരുടെ വിളവെടുപ്പാണ്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുക ഞാൻ. അപ്പോൾ എന്നെ രാവിലെ വിളിച്ച് നമുക്കൊരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമുക്കത് കൊയ്തെടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് കൊയ്യുന്നതൊക്കെ കാണാം, അവരെ നെല്ല് കിടക്കുന്നതൊക്കെ കാണാം. പിന്നെ കുറേ ദിവസമായി ഇപ്പം പോയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ പോകാനുള്ള ആളായി ബൈക്കിനകത്തിരിക്കും. അപ്പോൾ ഞങ്ങൾ ബൈക്കിനകത്തങ്ങ് പോവുക കേട്ടോ. അവിടെ ചെന്ന് നടക്കണ്ടല്ലോ. അപ്പോൾ അവർ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ അവർ കൊയ്യാൻ ഇറങ്ങി. അപ്പോൾ അവർ കൊയ്യാൻ പോയി. ചേട്ടനും അവിടെ ചെന്ന് കൊയ്ത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നേരെ പോട്ട്, തോനെയൊന്നുമില്ല, കുറച്ച് പാത്രം കണ്ടേ ഉള്ളു. ഇത് എതിലേടാ അങ്ങോട്ട് വരുന്നേ? ഇത്രയേ ഉള്ളോ? എനിക്ക് കൊയ്യാനില്ലേ അന്നേരം? അല്ല, ഞാൻ ചോദിക്കട്ടെ, അത്ര അതിനകത്തെ കതിര് പിടിച്ചോളോ? ആണോ? ആ ആണോ? മറ്റേതിനെ കതിരല്ലയോ? ആ അത് ശരി.
അതൊക്കെ എടുത്തോണ്ട് വാ.
ആ അവിടെ നില്ല്. എവിടെ പോന്ന്?
ഞാൻ എടുക്കാം.
അപ്പോൾ ഞാനും ചേട്ടനും കൂടി ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ അവർ നെല്ല് കൊയ്യാൻ തുടങ്ങി. കാരണം രാ രാവിലെ ഒരു എട്ട് മണിക്ക് മുമ്പേ അവർ കൊയ്യാൻ ഇറങ്ങി. കാരണം വെയിലായി കഴിഞ്ഞാൽ പിന്നെ കൊയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പൊടിമോനും രാജശ്രീ മാത്രമേ ഉള്ളൂ. നമ്മുടെ നെല്ലിൻ്റെ കളറ് കണ്ടോ, സ്വർണ്ണ കളറിൽ കിടക്കുന്നു. അപ്പോൾ ഇത് കാണുമ്പം എൻ്റെ ചെറിയ കാലത്തെ സംഭവം ഞാൻ ഓർക്കും. ഞാൻ അമ്മയുടെ കൂടെ കൊയ്യാൻ പോകുമായിരുന്നു. ഞാനും എൻ്റെ ചേച്ചിയും കൂടെ പാടത്ത് കൊയ്യാൻ പോകുന്ന സമയത്തുണ്ടല്ലോ, അമ്മ കൊയ്ത് തരും, ഞങ്ങളും കൂടെ ഇറങ്ങി കൊയ്യും. കൊയ്ത് കറ്റയൊക്കെ കെട്ടി ഞങ്ങൾ കറ്റയായിട്ട് ഒരു ഒരു ഏതാണ്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തോളം നമ്മൾ കറ്റ തലച്ചുമടെ കൊണ്ടുപോകണം.
അതായിരുന്നു അന്നത്തെ കാലം. അന്ന് ഒരുപാട് നടന്ന് നമ്മളാ കൊയ്യുന്ന കൊയ് വസ്തുവിന് നിലത്തിൻ്റെ ഉടമയുടെ വീട്ടിൽ കൊണ്ടുവന്ന് കറ്റ കൊണ്ടുവന്നിട്ട് അവിടെ അടുക്കി അടുക്കി വെച്ച് പിന്നെ കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ അത് അടിച്ചെടുക്കുന്ന ഒരു ചടങ്ങായിരുന്നു. അപ്പോൾ അത് ആ ഒരു കാര്യങ്ങളൊക്കെ പഴയ കാലത്തെ ഓർമ്മകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അന്നൊക്കെ എന്ന് വെച്ചാൽ നല്ലൊരു സന്തോഷമുള്ളതാണ്. സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ കൊയ്യാൻ പോകുമ്പം ഒന്നാമത്തെ കാര്യം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടുന്ന് ഭക്ഷണങ്ങളൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അതും ഒരു സന്തോഷമുള്ള കാര്യം. അന്നെന്ന് വെച്ചാൽ നമുക്കുള്ള വീട്ടുകളിലൊക്കെ ഭക്ഷണമൊക്കെ കുറവല്ലയോ. അപ്പോൾ ഇങ്ങനെ കൊയ്യാൻ പോകുമ്പോൾ നമുക്ക് അവിടുന്ന് കഞ്ഞി തരും. പിന്നെ അത് കൊച്ചു പിള്ളേരായതുകൊണ്ട് അതൊക്കെ ഒരു വലിയ സന്തോഷമായിരുന്നു കേട്ടോ. ഏതാണ്ട് എനിക്കൊരു പത്ത് പതിമൂന്ന് വയസ്സ് ഉള്ളപ്പം മുതലേ ഞാൻ അമ്മയുടെ കൂടെ പോകുമായിരുന്നു. കാരണം അന്നത്തെ പ്രാരാബ്ദവും കാര്യങ്ങളും ഒക്കെ കൊണ്ട് ഞാൻ പോകുമായിരുന്നു, ചേച്ചിയും പോകുമായിരുന്നു. അപ്പോൾ പൊടിമോനെ ഓരോ കെട്ട് കെട്ടി ഓരോ കെട്ട് കറ്റ അറുത്ത് കെട്ടി വെക്കുക. ഇതിനകത്ത് കൂടുതലും പോച്ച കേട്ടോ. കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ കറ്റ കിടക്കുന്നത്, നെല്ല് കിടക്കുന്നത്. അപ്പോൾ ഉള്ള നെല്ലിനകത്ത് നല്ല വിളഞ്ഞ കതിർമണിയാണ്, എല്ലാം സ്വർണ്ണ കളറിൽ കണ്ട രാജേഷിൻ്റെ കയ്യിലിരിക്കുന്നുണ്ടോ. അപ്പോൾ നല്ലതുപോലെ കതിരുള്ള ഇതാണ്, മങ്കൊന്നുമില്ല കേട്ടോ. കാരണം ചാഴിയൊക്കെ ഊറ്റുന്നതിന് മുമ്പ് ഇവർ അതിൻ്റെ മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാനും പിന്നെ അവരെ കയ്യിൽ നിന്ന് കത്തി മേടിച്ച് ഞാനും അറക്കാൻ തുടങ്ങി. ഞാനും അറുത്ത് ചേട്ടനും അറുത്തോണ്ടിരിക്കുക. അപ്പോൾ അവർ പത്ത് മണിക്ക് മുമ്പേ അറുത്ത് തീരണം, കാരണം അവർക്ക് എവിടെയോ പോകണമായിരുന്നു. അപ്പോൾ അത് കാരണം ചേട്ടനും കൂടെ അറക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മാറി തിരിഞ്ഞ് എല്ലാവരും ഇരുമ്പൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇരുമ്പുള്ള ഇരുമ്പിനെ ഞങ്ങളെല്ലാവരും കൂടെ കണ്ടിച്ചു വെക്കുക. പണ്ട് ഇവിടെ ഈ ഉപ്പ് വെള്ളത്തിലുണ്ടല്ലോ ഇഷ്ടംപോലെ നെല്ല് ഇവിടെ എല്ലാ പാടത്തും നെല്ലിടുമായിരുന്നു. കാരണം എന്നെ ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ഇവിടുത്തെ അമ്മ കൊയ്യാൻ പോവുമായിരുന്നു. അപ്പോൾ കൊയ്ത് കൊണ്ട് നെല്ലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഓർമ്മ എനിക്കുണ്ട്. ഇവിടെ എല്ലായിടും ഈ ഉപ്പ് വെള്ളമായാലും തന്നെ ശരി തന്നെ നെല്ല് പിടിച്ചു വരുന്നത് ഇപ്പം ഈ അടുത്ത സമയത്ത് നമ്മുടെ ഈ പുരയിടത്തിലിടാൻ തുടങ്ങിയത്. പിന്നെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തോട്ട് മാറി ഒരു വസ്തുവുണ്ട്. അവർ എല്ലാ വർഷവും അവർ നെല്ലിടും. നെല്ലിട്ട് നല്ലതുപോലെ കതിര് പിടിക്കും കേട്ടോ. അവർ തന്നെ ആ വീട്ടുകാർ തന്നെ തന്നെയാണ് അത് കൊയ്തെടുക്കുന്നത്. അപ്പോൾ പണ്ട് ഇവിടെ പണ്ട് കാലങ്ങളിൽ ഇവിടെ നെയ് എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പരമ്പരാഗതമായിട്ടുള്ള നെൽകൃഷി, പിന്നെ അതുപോലെ തന്നെ തൊണ്ട് തല്ല്, കയറ് വിരിപ്പ്, തൊണ്ട് പോളയരിച്ചിൽ, പിന്നെ കക്ക നുള്ളിപ്പറക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇറച്ചി കക്ക പുഴുങ്ങി കക്കയുടെ ഇറച്ചി എടുക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ ജോലികൾ ഇന്ന് ഇല്ലാതായിരിക്കുക കേട്ടോ. എന്നാലും ഇത്രയും ഒരു സന്തോഷമുണ്ട്. ഇത്രയും നെല്ലൊക്കെ കണ്ടപ്പം നമുക്ക് വലിയൊരു സന്തോഷമാണ്. കാരണം നമ്മുടെ പുരയിടത്തിൽ ഇതുപോലെ നെല്ല് പിടിച്ചല്ലോ. നമ്മുടെ പുരയിടമല്ല, കണ്ണൻ്റെ വീട്ടിലാണ് ഈ നെല്ല് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കഴിഞ്ഞ നമ്മൾ ഇതിൻ്റെ നെല്ല് കതിര് വരുന്നതിന് മുമ്പേ ഇത് വിതച്ച് കഴിഞ്ഞപ്പോൾ ഓലയൊക്കെ കിളിർത്ത് മുകളിൽ വന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
നല്ല പൊക്കത്തിലുള്ള നെല്ലാണ് കേട്ടോ. അപ്പോൾ പ കച്ചി ഒരുപാട് കച്ചിയും കിട്ടും. കൂടുതലും ഇതിനകത്ത് ആ പച്ച കാണുന്ന മൊത്തവും പോച്ചയാണ്, നെല്ലിനോടൊപ്പം വളർന്നു കിടക്കുക പോച്ച. പക്ഷെ ഇതവർക്ക് ഇനി വെട്ടി കണ്ടിച്ചെടുത്ത് വെച്ചിരുന്നാൽ കച്ചിയുടെ കൂടെ പശുവിന് കൊടുക്കാം. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഒരു പശുവിനെയൊക്കെ അവർക്ക് മേടിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം കച്ചിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല രസമല്ലേ. അപ്പോൾ അങ്ങോ അങ്ങേ അറ്റം വരെ കാണുന്നതെല്ലാം പോച്ച കേട്ടോ. ഈ മഞ്ഞ കളറിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ നെല്ല്, ബാക്കിയെല്ലാം പോച്ചയാണ് കിടക്കുന്നത്. ഇതൊക്കെ ഒരു പണ്ട് കാലത്തെ ഒരു ഓണം വരുമ്പോഴും ഉത്സവം വരുമ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ഓണത്തിന് മുന്നേ ഏതാണ്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പേ കൊയ്ത്ത് തുടങ്ങും. അപ്പോൾ അത് കൊയ്യാൻ പോയി അത് കൊണ്ടുവന്ന് കറ്റയടിച്ച് പിന്നെ അതിൻ്റെ ആ നെല്ലും പതിരും എല്ലാം പാറ്റിയെടുത്ത് വൃത്തിയാക്കി കഴിയുമ്പോൾ നമ്മുടെ ആ നമ്മൾ നെല്ല് കൊണ്ട് കൊണ്ടു കൊടുക്കുന്ന വസ്തുവിൻ്റെ നിലത്തിൻ്റെ ഉടമസ്ഥൻ നമുക്കതിനകത്തുനിന്ന് നെല്ലളക്കും. നെല്ല് പറയ്ക്കാണ് അളക്കുന്നത്. അപ്പോൾ ആ പറയ്ക്ക് അളന്നിട്ട് ഏഴ് പറയോ അഞ്ച് പറയോ എങ്ങാണ്ട് അളന്ന് കഴിയുമ്പോൾ നമുക്കൊരു പറ നെല്ല് നമുക്ക് തരും, കറ്റ നെല്ല് കൊയ്യുന്നവർക്ക്. അപ്പോൾ എന്നിട്ട് അതുപോലെ തന്നെ എത്ര പറയുണ്ടെന്ന് വെച്ചാൽ അതിനകത്ത് അഞ്ചിലൊന്ന് അങ്ങണ്ട അഞ്ചിലൊന്നോ ഏഴിലൊന്നോ ഇങ്ങനൊരു ചട പറയും. അഞ്ചിലൊന്ന് അഞ്ചിലൊന്നെന്ന് പറഞ്ഞാൽ ഏഴ് ഏഴ് പറ നെല്ല് അത് അളക്കുമ്പോൾ അതിൽ ഒരു പറ നെല്ല് നമുക്കാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. എനിക്കത് ഇപ്പോഴൊക്കെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അന്ന് ഞാനും ചേച്ചിയും കൂടെ നെല്ല് കൊയ്യാൻ പോകുമായിരുന്നു. അതൊക്കെ ഒരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇനിയിപ്പോൾ ഇതെല്ലാം അറുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് എനിക്ക് വേണം. ഞാൻ വീട്ടിൽ നിന്ന് പോരുന്നിട്ട് കുറേ സമയമായി. കുറേ സമയമായെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ രാവിലെ എല്ലാവർക്കും കാപ്പിയൊക്കെ കൊടുത്തതിന് ശേഷമാണ് പോരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കൊയ്യാനായിട്ട് ഉള്ള തോനെയൊന്നും കൊയ്യണമെന്ന് വിചാരിച്ചില്ല, എനിക്കിതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇവിടെ വന്ന് നെല്ല് കണ്ടപ്പോൾ എനിക്ക് അതിയായ ആഗ്രഹം. ഞാൻ പിന്നെ അവസാനം വരെ ഞാനും അവരുടെ കൂടെ നിന്ന് കൊയ്തെടുത്ത്. ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനപ്പുറത്തോട്ട് മാറി ഞാൻ പറഞ്ഞില്ലേ കുറേ പുരയിടം ഉണ്ടായിരുന്നു. അവർ അവിടെ നെല്ല് വെച്ചിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന നേരെ ആ കാണുന്ന മരങ്ങൾക്കപ്പുറമായിരുന്നു ആ പുരയിടം. അവരെന്ന് വെച്ചാൽ ഒറ്റ നില നിര നിരയായിട്ടിങ്ങനെ കിടക്കുന്ന സ്ഥലമായിരുന്നു. അവർ ഇട്ട സ്ഥലം മൊത്തം നെല്ല് പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോൾ ഈ സ്ഥലത്തെന്ന് പറഞ്ഞാൽ കുറേ ഭാഗത്ത് വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം കയറുന്നിടത്താണ് ഈ പോച്ച കിടക്കുന്നത്. അപ്പോൾ ആ പോച്ച കിടക്കുന്നിടത്ത് നെല്ല് കിളി ഇട്ടിട്ടില്ല അവർ. ഇടാഞ്ഞെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കിളിച്ചില്ല. അവിടെ തെങ്ങിൻ്റെ സൈഡിലാണ് ഈ നെല്ലിട്ടേക്കുന്നത്. അപ്പോൾ ഇതുവരെയും കണ്ണനും കുക്കുമൊന്നും എഴുന്നേറ്റിട്ടില്ല. അവർ കുറച്ച് കഴിയും എഴുന്നേക്കാൻ, പിള്ളേരല്ലേ. അപ്പോൾ അവർ ഉറങ്ങുക. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ നാലുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഇത് കിടക്കുന്നത്.
അപ്പം ഞങ്ങൾ എന്നെപ്പോലെ തന്നെ എൻ്റെ മനസ്സിലുള്ള ആ പഴയ കാലത്തെ ഓർമ്മ പോലെ തന്നെ അവരും രാജേശ്വരിയും പിന്നെ പുടിമന്നും അതുപോലെ തന്നെ ചേട്ടനും ഒക്കെ പണ്ട് കൊയ്യാൻ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരും ഇടയ്ക്ക് നിന്ന് പറയുന്നുണ്ട്. രാജേശ്വരി അതുപോലെ തന്നെ അവിടുത്തെ അമ്മയുടെ രാജേശ്വരിയുടെ അമ്മയുടെ കൂടെ കൊയ്യാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കറ്റയോ ഇത് കൊണ്ടുപോകാൻ വയ്യാത്തതിൽ നിന്ന് കരഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് ആൾ പറയുന്നത്. സത്യം തന്നെ നമ്മൾ അന്ന് നമ്മുടെ അമ്മമാരുടെ കൂടെ പോയി നമ്മൾ കൊയ്യ കൊയ്യാനും ചവിട്ടാനും അതുപോലെ തന്നെ അമ്മമാരെന്ത് ജോലി ചെയ്യുന്നു അവരുടെ കൂടെ പോകുന്നതിന് ഒരു മടിയും ഇല്ലായിരുന്നു. ഇന്നത്തെ പോലല്ല. അന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് എല്ലാവരും അങ്ങ് ഇറങ്ങുമായിരുന്നു. അതായിരുന്നു കാര്യം. ഞാനും എൻ്റെ ചേച്ചി ഒറ്റയ്ക്ക് പോയി കൊയ്ത് കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ ഒരു പത്തായം ഉണ്ടായിരുന്നു, രണ്ടറയുള്ള ഒരു പത്തായം. അപ്പോൾ ആ പത്തായം നിറച്ച് ഞങ്ങൾ നെല്ല് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഓരോ ഒരിക്കലും ഓണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു മാസം വരെ കഴിക്കാനുള്ള സാധനങ്ങൾ അങ്ങനെ ഉണ്ട് നെല്ലുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ പുഴുങ്ങി കുറേശ്ശെ പുഴുങ്ങിയെടുത്ത് ഒക്കെ റെഡിയാക്കി ഞങ്ങൾ ചോറും കഞ്ഞിയൊക്കെ ആയിട്ട് വെച്ച് കഴിച്ചിട്ടുള്ള അന്നത്തെ കഞ്ഞിയുടെയൊക്കെ ഓരോ ഒരു രുചി, പച്ചനെല്ല് കുത്തിയുള്ള കഞ്ഞിവെപ്പും അതൊക്കെ ഒരു നല്ല രുചി ഓർമ്മയും ഒക്കെ മറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ നെല്ലൊക്കെ വെ കൊയ്ത് തീർന്ന് കറ്റ കെട്ടിക്കഴിഞ്ഞ് ഇനി എനിക്ക് വീട്ടിൽ പോകണം. അപ്പോൾ അവർ ബാക്കിയുള്ളത് അവർ അറുത്തെടുക്കട്ടെ. കുറേശ്ശെ കെട്ടി കെട്ടി പുടിമോനും കൊണ്ടുവന്ന് കുറേശ്ശെ കൊണ്ടുവന്ന് വണ്ടിയിൽ ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറവാനയുണ്ട്, പറവാനയ്ക്കകത്തോട്ട് കൊണ്ടുവന്ന് ആക്കാം. ആ കാണുന്നതൊക്കെ റിസോർട്ട് കാണാം കേട്ടോ. നമ്മുടെ ഈ അടുത്ത സമയത്തുണ്ടായ ഒരു റിസോർട്ടാണ്. രണ്ട് ഏകദേശം ഒരു രണ്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പുറത്ത് ഒരു റിസോർട്ടുണ്ട്, അതിൻ്റെ ഒരു മേൽക്കൂരയാണ് കാണുന്നത്. പിന്നെ ഇവർക്കെന്ന് പറഞ്ഞാൽ ഇവിടെ കൊ മീൻകുളമുണ്ട്. തൊട്ട് ഇതിനോട് ചേർന്ന് നിൽക്കുന്നിടത്ത് ഒരു മീൻകുളമുണ്ട്. അതിനകത്ത് കുറേ സിലോപ്പി അതും ഇതൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അവർ ഇടയ്ക്കൊക്കെ അവർ അതിൽ നിന്ന് കോരി പിടിക്കും. പിന്നെ അധികമൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എന്നാലും കുറച്ചുണ്ട്. കെട്ടെന്നാ
ഇന്ന് കൊഴിഞ്ഞു കിടക്കുന്നതൊക്കെ
ഞാൻ ഓരോന്നുള്ളത് എടുത്തിട്ടാ. പണ്ടൊക്കെ ഇതൊരു സ്വപ്നം മാത്രമായിരുന്നില്ലേ? അല്ല ഇന്നാളൊക്കെ ഇന്നാൾ വരെ പണ്ടല്ല ഇപ്പോഴും. ആ ഇതൊരു മൂട് നിൽക്കുന്നില്ലയോ? അത് കണ്ടിക്കണോ?
ഇത് വിളയുണ്ടല്ലേ?
ആ
ഇച്ചിരിയുണ്ട്, ഒരു കതിരുണ്ട് നന്നായിട്ട്.
ഒരെണ്ണേ ഉള്ളോ?
ഒരെണ്ണം
ബാക്കി കണ്ടിക്കാം. ചേട്ടൻ ഇത് കൊണ്ടുപോയോ? ഒക്കുന്നില്ലയോ?
നല്ല ഇതിനകത്തുനിന്ന് പുല്ലെടുത്തതാണ്, പോയി.
ആ ആ പുല്ല് ഒരുപാടുണ്ട് ഇല്ലയോ?
പുല്ല് ശരിക്കും ഇനി ആ പുല്ല് കിടക്കുന്നോണ്ടാ ഇത്രയും പാട്.
പക്ഷെ അന്ന് ഞാൻ വന്നേ വീഡിയോ എടുത്തപ്പോൾ ഈ കിടക്കുന്ന എല്ലാം നെല്ലാന്ന് കരുതിയടേ.
നോക്കാനും പാടേ.
ആ
ഇല്ലേ പെട്ടെന്ന് പറത്ത് തീർന്നു. പുല്ല് വളഞ്ഞു പോകുന്നതൊക്കെ
ഞാനന്നേരം വിചാരിക്കുകയും ചെയ്തു ഇത്രയും പുല്ലുണ്ടോന്ന്. അവിടോട്ട് വെക്ക്. നാലെണ്ണം കെട്ടാണ്ടില്ലയോ? അഞ്ചെണ്ണം. കെട്ടിക്കോ. അവിടെ ടാർപ്പ എടുത്തിട്ടോ? ഇട്ടോ? ആ അതാ
ചേട്ടൻ കൊയ്ത് വെച്ച കറ്റ മൊത്തം കറ്റയാവും.
ചേട്ടൻ ഒരെണ്ണേ കെട്ടിയുള്ളൂ, അതാ കെട്ടി വെച്ചേക്കുന്നേ. ബാക്കി ഞാനാ കൊയ്തത്. ആ അന്നേരം കെട്ട് അടിക്കുമ്പോഴേ അടിക്കുമ്പോൾ കുറേച്ചെടുത്ത് അടിച്ചാൽ മതി.
ആ ആ
ചോറ് വെച്ചോ?
ഇല്ല ഇല്ല, ഇനി എല്ലാ ഇതിലും കിടക്കും ഇതിനകത്ത്.
ആ ഞാനകത്തുങ്ങ് കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടാ പോരുന്നത്. അത് കണ്ടിക്കണോ?
അല്ല, ഇത് ഇത് കെട്ടാനായിട്ടുള്ള സംഭവം.
കെട്ടാനാ. ആ
ഇല്ലേ?
ആ പുല്ല് കൊണ്ടങ്ങ് കെട്ടാല്ലേ. പണ്ടൊക്കെ നമ്മൾ ഈ കതിര് വെച്ച് തന്നെ അല്ലേ കെട്ടുന്നത്. പക്ഷെ അവിടെ അങ്ങ് പുല്ലില്ല.
പിന്നെ കതിര് ഇപ്പൊ നമ്മള് കതിര് പൊഴിഞ്ഞു പോയിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കെട്ടുന്നത്.
ആ
പണ്ട് കറ്റ തന്നെ വെച്ച് കെട്ടുക. ഇവിടെ ഇല്ലല്ലോ പുല്ല്, വയലിൽ അങ്ങനെ പുല്ല് വരത്തില്ല.
പുല്ലില്ലല്ലോ. ഇതല്ലേ പുല്ലെല്ലാം പിച്ചി എടുക്കത്തില്ലയോ?
അവര് ഈ ഇതെന്ന് പറഞ്ഞാലേ, ഇത് ഇട്ട് കഴിയുമ്പോൾ ഞാറ് ഇത് കിളിച്ച് വരുമ്പോൾ, നെല്ല് കിളിച്ച് വന്ന് കഴിയുമ്പോൾ കുറെ കഴിയുമ്പോൾ ഈ കള അതിനകത്തിങ്ങനെ പോച്ച പുല്ലെല്ലാം പിഴുതം കളയും.
ആ ആ ആ
താർപ്പാ കിഴക്കോശത്ത് തന്നെ ആ കസേര.
ടാർപ്പ എടുത്തിട്. ഉണ്ടോ? ഇങ്ങനെ വെക്കണം. ഇങ്ങനല്ല, ആ ഇങ്ങനെ ഇങ്ങോട്ട്. എത്ര കട്ട കിട്ടി. എന്റെ കെട്ട് മുറുകത്തില്ല, എന്നാലും അടിക്കുമ്പോ ഒന്നുകൂടെ വലിച്ചു കെട്ടണമെന്നുണ്ട്. അവിടെ രണ്ട് പിള്ളേർ വന്നെന്ന് തോന്നുന്നു. ചേട്ടൻ പിള്ളേരോട് കാര്യം പറയുന്നു.
പടിഞ്ഞിട്ടല്ലേ ആയിരിക്കും കൊച്ചു. ആ രണ്ടുപേരുണ്ട്, പൊന്നിയുടെയും ആശയുടെയും മക്കളെ രണ്ടുപേരുമുണ്ട്.
ആരണ്ട്? ആ
അതാ വന്നിന്ന് കാര്യം പറയുന്നത്.
ചേട്ടനായിട്ടാ കാര്യം പറയുന്നത്. ചേട്ടനായിരിക്കും.
മനട്ടത്തി അത് കെട്ടാതെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുമ്പോ അതങ്ങ് ആണോ?
പിന്നെ
അത് ശരി, കെട്ടാതെ അല്ലേ?
പണ്ട് കൊയ്തരിച്ചിരി കിടപ്പുണ്ട് മനസ്സിൽ.
പണ്ട് കൊയ്തേൻ്റെ എല്ലാം കിടത്തിട്ട് കരഞ്ഞ് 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 ഊപ്പാട് വന്നിട്ടുണ്ട് പൊന്നച്ചാ.
ഇതൊരു അയ്യോ, കട്ട വെക്കാൻ വിളിക്കുമ്പോഴേ
കൊയ്ത് കൊയ്ത് ഞാനാണെങ്കി അങ്ങ് കനി കരച്ചില്ല.
പിന്നെ പോവാൻ കട്ട കൊണ്ടോ പോകട്ടോ. എന്താന്നറിയോ, അവരെ കഞ്ഞി ഓർത്ത്.
കട്ടയോന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്നങ്ങ് ഇടും.
അതെ,
ഇത് വന്നിട്ട് അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, അതെടുത്തു.
കതിര് കിടക്കുന്നുണ്ടോ?
ആ അതെടുത്തു. അതുകൊണ്ടല്ല അവിടെ ഒന്ന് കെട്ടാനിരിക്കുന്നു. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽപ്പുണ്ട്,
എന്തുവാ?
ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽപ്പുണ്ട്.
അതിനി സമയം പോലെ വന്നേ കണ്ടിച്ചെടുക്കണം. ഈ കിടക്കുന്നുണ്ട് അത് കണ്ടില്ലേ? എന്നിട്ട് എടുത്ത് ആ ഒരു പിടി മതി. തിരിച്ചും മറിച്ചും വെക്ക്.
എന്നിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി.
ആ അങ്ങനെ അങ്ങനെ
ഓ ഓ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ചുറ്റിയാൽ മതിയല്ലേ?
ചുറ്റിയും വേണ്ട,
ആണോ? അത് ശരി, മാറിയും തിരിഞ്ഞ് ഇങ്ങനെ വെച്ചാൽ മതി അല്ലേ?
വാരി കെട്ടിയാൽ മതി.
ഞാൻ വിചാരിച്ചു കെട്ടണമായിരിക്കും.
ആ
പണ്ട് നമ്മള് കൊയ്ത് വെക്കത്തല്ലേ ഉള്ളു, അമ്മമാരല്ലേ കെട്ടുന്നത്.
കെട്ടുന്നത്
നമ്മള് കൊയ്ത്
ചുമന്നിട്ട് വഴി കൊണ്ട് ഒരു കിലോമീറ്ററോളം ദൂരത്തിലൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നത്.
പോണം.
അയ്യോ,
അയ്യോ പൊന്നെ, ഞാൻ
അത് പച്ചയല്ലേ?
ഏതാ
അത്
ആ വരുന്നുണ്ടെങ്കിൽ കൊയ്യാ.
ഒരു പച്ചണ്ടാ. എന്നാ അതങ്ങ് എടുക്കാം.
എന്നാ ഇതങ്ങോട്ട് വെച്ചോ.
ആ ഇതിലേ കൊണ്ടുപോവാ അല്ലയോ?
ആ വണ്ടിക്കകത്തങ്ങ് അത് അത് ഞാൻ കണ്ടിട്ടില്ല.
എന്നാ അതുകൂടെ കണ്ടിച്ചിട്. ഞാൻ അതിനകത്ത് പച്ച കിടന്നതുകൊണ്ടേ ഇവിടുന്ന് കൊണ്ടുപോ, അന്നേരമല്ലേ കൊണ്ടുപോകാൻ എളുപ്പം. ഇവിടെ ഇരിക്കുന്നത് കൊണ്ടുപോ ആദ്യം, ഇത് കൊണ്ടുപോ ആദ്യം.
ആ ഇത് കൊണ്ട് വാങ്ങി എന്താ വഴിയുന്നു. മാറ്റി മാറ്റി, അല്ലെങ്കിലേ അത് മാറ്റിയില്ലെങ്കിലേ അതാ അങ്ങനെ നോക്കുന്നത്.
അതങ്ങനെ ഇരിക്കുമ്പോ എങ്ങനാ? പിച്ച കത്താളെടുത്തോ? കത്താളെന്തേ?
കെട്ടി ഇവിടെ അങ്ങോട്ട് വെച്ചത്.
അവിടെ നോക്ക്.
അയ്യോ അവിടെ ഉണ്ടാക്കട്ടെ.
ഇനി ഇല്ല, അതിന് ഇതുകൊണ്ടേ അതും കിടക്കുന്ന, ഇതുകൊണ്ടാ അത്രയും കിടക്കുന്നത് പച്ച.
നീ ഇതല്ല ഏതാ?
അല്ലേ നാളെ?
അതങ്ങ് ഇറക്കാം.
ഏ ആണോ?
അല്ല അത് കുഴപ്പമില്ല. അതങ്ങ് ഇത് ഇറത്തൂടായോ? ദാണ്ട ഇത് ചാഞ്ഞ് കിടക്കണം.
ഇനി എല്ലാം വണ്ടി കയറ്റുക. പായൊക്കെ വിരിച്ചോ?
ആ ഇത് ഒരെണ്ണം കൂടെ കെട്ടാം.
ഞാനൊരിച്ചിരി പച്ച കിടന്നത് കൊണ്ടാ.
ഇരുമ്പ് കൊള്ളാമല്ലോ.
ഏ
നല്ല ഇരുമ്പാണ്.
അതേ, നല്ലപോലെ തേച്ച്.
ആ നല്ല ഇരുമ്പ്, നല്ലോണം.
ആ അതുകൂടെ അങ്ങ് കെട്ടി വെക്ക്. അപ്പോൾ നമ്മൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോകാട്ടോ. അവിടെ കട്ട ഉണ്ടെന്ന് അടുക്കി വെച്ചേക്കുന്ന കാണാം. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോകാൻ പോകാം. അവിടെ വിശക്കുന്നു, വീട്ടിൽ ചെന്ന് ചായയൊക്കെ കുടിക്കണം. പാ പോയാലോ? എന്നാ ഈ കത്തിയും കൂടെ വെച്ചാലേ. ഒമ്പതേ കാല് അരിവാളിപ്പം കൊണ്ടുവരും. ഏ ആ പിച്ചാത്തി അവിടെ വെച്ചാലേ. ഇവിടുത്തെ ജാനുവിനെയൊക്കെ അങ്ങ് കൊടുത്തു കേട്ടോ. ജാനുവിന് കുത്തി വെച്ചനൊക്കെ ചനയൊന്നും ആയില്ലായിരുന്നു. അപ്പം ജാനുവിനെ അങ്ങ് കൊടുത്ത്. ഇതുണ്ടോ, പണ്ടത്തെ അതേ രീതിയിൽ തന്നെ ടാർപ്പയൊക്കെ ഇട്ട് ഇവിടെ വെച്ചിരിക്കുക. അപ്പോൾ ഇനി കറ്റ അടിക്കാൻ വരുന്നത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അവരൊക്കെ കൈ കൊയ്ത്ത് കഴിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് കതിരൊക്കെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് അവർ കണ്ടിച്ചുകൊണ്ടിട്ട് ഇനി നമുക്ക് വീട്ടിൽ പോകാം. ഇങ്ങനെയാണ് പണ്ട് പണ്ടൊക്കെ കൊയ്ത് ഞങ്ങളിതുപോലെ ടാർപ്പ ടാർപ്പയല്ല, അന്ന് മുറ്റം തളിക്കും, മണ്ണിട്ടടിച്ച് മുറ്റം തളിച്ച് അവിടെ കൊണ്ട് വെക്കുന്നത്. കറ്റ അടുക്കി അടുക്കി ഓരോരുത്തരുടെ കറ്റയ്ക്ക് അടയാളം വെച്ച് കുറേ ആൾക്കാർ കാണുമല്ലോ. അപ്പോൾ അന്നേരം ഓരോരുത്തരുടെയും കറ്റയ്ക്ക് അടയാളം വെച്ച് ഇങ്ങനെ അടുക്കി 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 വെക്കും. അപ്പോൾ ഇനി നമുക്കിത് കറ്റ അടിക്കുന്നത് കാണാൻ വരാം. അടിക്കുന്ന ഒരു വീഡിയോ എടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത കറ്റ അടിക്കാൻ വരുന്നുണ്ട് ഇനി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും അടുത്ത പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.